നവകേരള യാത്ര ഇന്ന് തലസ്ഥാനത്തെത്തും. പതിമൂന്ന് ജില്ലകളിലെ പര്യടനത്തിന് ശേഷമാണ് തലസ്ഥാനത്തേക്ക് എത്തുന്നത്. യുവമോർച്ചയടക്കമുള്ള പ്രതിപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധവും ഇന്ന് തലസ്ഥാനത്ത് അരങ്ങേറും. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്കും കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ ഡി ജി പി ഓഫീസിലേക്കും മാർച്ചും നടക്കും.
നവംബർ പതിനെട്ടിന് കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്ത് നിന്നും ആരംഭിച്ച നവകേരള യാത്ര പതിമൂന്ന് ജില്ലകൾ പിന്നിട്ടാണ് തിരുവനന്തപുരത്തെത്തുന്നത്. ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് നവകേരള സദസ്സ് അവസാനിക്കുക. തിരുവനന്തപുരം ജില്ലയിലെ വിവിധയിടങ്ങളിലായി നാല് ദിവസമാണ് യാത്ര നടക്കുന്നത്. ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിൽ നിന്നും ആരംഭിക്കുന്ന നവകേരള സദസ്സ് ഇരുപത്തിയൊന്നിന് ചിറയൻകീഴ്, ആറ്റിങ്ങൽ, വാമനപുരം, നെടുമങ്ങാട് മണ്ഡലങ്ങളിലും ഇരുപത്തിരണ്ടിന് അരുവിക്കര, കാട്ടാക്കട, നെയ്യാറ്റിൻകര, പാറശാല മണ്ഡലങ്ങളിലും ഇരുപത്തിമൂന്നിന് കോവളം, നേമം, കഴക്കൂട്ടം എന്നിവിടങ്ങളിലുമായിരിക്കും പര്യടനം നടത്തുക. സമാപനം തിരുവനന്തപുരം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളിൽ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സെൻട്രൽ പോളിടെക്നിക്കിലായിരിക്കും നടക്കുക. അതേസമയം വലിയ പ്രതിഷേധം തീർക്കാനാണ് ബി ജെ പി അടക്കമുള്ള പ്രതിപക്ഷ സംഘടനകളുടെ തീരുമാനം. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്കും കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ ഡി ജി പി ഓഫീസിലേക്കുമാണ് മാർച്ച് നടത്തുന്നത്. യുവമോർച്ചയുടെ നേതൃത്വത്തിലും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. janam, Thiruvananthapuram.